യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും പാരമ്പര്യങ്ങൾ അവരെ പഠിപ്പിക്കാനല്ല, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. പുതിയ നിയമ ശുശ്രൂഷകൻ്റെ കടമ എന്താണ്? ക്രിസ്തു പഠിപ്പിച്ച സത്യമായ വചനങ്ങൾ പാലിക്കുവാൻ ജനത്തെ ആഹ്വാനം ചെയ്യുക. വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രമേ ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നമുക്ക് നിലനിൽക്കാനായി കഴിയൂ. കാരണം ഇന്ന് കടന്നുകൂടിയിരിക്കുന്ന പല പാരമ്പര്യങ്ങളും ജപങ്ങളും ഒക്കെ നാം പരിശോധിച്ചാൽ ക്രിസ്തുവിൻ്റെ വചനത്തിനെതിരായി നിൽക്കുന്നതാണ് ഇത്തരത്തിലുള്ള പല ഭക്തിമാർഗങ്ങളുമെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ദൈവത്തിൻ്റെ വചനം ദൈവനിവേശിതമാണ്. ഇതാണ് ഒരുവനെ പൂർണ്ണതയിൽ പ്രവേശിപ്പിക്കുന്നത്. പക്വതയുള്ള ക്രിസ്തുവിനെ പോലെ തികഞ്ഞവനായ ഒരു വിശ്വാസിയാകുവാൻ നമ്മെ സഹായിക്കുന്നത് പാരമ്പര്യങ്ങളല്ല. നമ്മുടെ തെറ്റിതിരുത്തുവാനും യഥാർത്ഥ അഭ്യസനത്തിലേക്ക് നമ്മെ നയിക്കുന്നതും പാരമ്പര്യങ്ങളല്ല, വിശുദ്ധ വചനങ്ങളാണ്, വിശുദ്ധ ലിഖിതങ്ങളാണ് എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബ്രദർ ചോദിച്ചല്ലോ, വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങൾ നമ്മെ യേശുവിനെ പോലെ ആക്കുമോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്: വചനവിരുദ്ധമായ പാരമ്പര്യങ്ങൾ അത് എത്രമാത്രം ലോകത്തിൽ കൊട്ടിഘോഷിക്കപ്പെടുന്നതായാലും ഇതാരെയും ക്രിസ്തുവെ പോലെ ആക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ നിന്നും ക്രിസ്തു പഠിപ്പിച്ച നിർമ്മലമായ അവിടുത്തെ ഉപദേശ സത്യങ്ങളിൽ നിന്നും അകറ്റുക മാത്രമേ ചെയ്യൂ. നിങ്ങൾ വചനവിരുദ്ധമായ ഒത്തിരി ജപങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനകളും പാരമ്പര്യങ്ങളും പിന്തുടരുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളടങ്ങിയ ഈ പുതിയ നിയമം വായിച്ചാൽ വേണ്ട പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ബുദ്ധിയിൽ ഈ വചനവിരുദ്ധമായ ഒത്തിരി ആചാരങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് നീക്കം ചെയ്യാതെ ശുദ്ധമായ വചനത്തിന് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ഒരു ഗ്ലാസ് ടംബ്ലറിൽ ശുദ്ധമായ വെള്ളം നിറയ്ക്കണമെങ്കിൽ ആ ഗ്ലാസ് ടംബ്ലർ കാലിയായിരിക്കണം.
പകുതി ചെളിവെള്ളം അതിലുണ്ട് എങ്കിൽ പിന്നെ ശുദ്ധമായ വെള്ളം ഒഴിച്ചാലും കാര്യമില്ല, അഴുക്ക് വെള്ളമാണ് കാണുക. ഇതുപോലെ തന്നെ പലരുടെയും ചിന്താമണ്ഡലം വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളാലും ഉപദേശങ്ങളാലും വചനവിരുദ്ധമായ പ്രബോധനങ്ങളാലും ബാല്യപ്രായം മുതലേ കലുഷിതമാണ്. ഇതിലേക്ക് അല്പം വചനം കയറിയാലും അതവരെ വേണ്ട പോലെ ശുദ്ധീകരിക്കുന്നില്ല. അതുകൊണ്ട് വചനത്തിന് നിരക്കാത്തതായ എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്നും തലച്ചോറിൽ നിന്നും നമ്മൾ മനഃപൂർവ്വമായി പറിച്ചു മാറ്റണം. അതുകൊണ്ട് 2 യോഹന്നാൻ 9 പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിർവിട്ട് കടന്നു പോകുന്നവന് ദൈവം ഇല്ല എന്ന് തന്നെയാണ്. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിർവിട്ട് കടന്നു പോകുന്ന ഒരുവനും ദൈവമില്ല. പിന്നെ ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവനാണ് പിതാവും പുത്രനും ഉള്ളത് എന്ന് അപ്പസ്തോലനായ യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് വചനവിരുദ്ധമായ പ്രബോധനങ്ങൾ നമ്മെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് നയിക്കുകയല്ല, അകറ്റുകയാണ് ചെയ്യുന്നത് എന്നതിന് രണ്ട് പക്ഷം ഇല്ല.
പുതിയ നിയമ ശുശ്രൂഷകനായ പൗലോസിൻ്റെ 14 ലേഖനങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. അതിലേതെങ്കിലും ഒരു ലേഖനം മറിയത്തോട് അപേക്ഷിച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുണ്ടോ?
അപ്പസ്തോലനായ പൗലോസ് നമ്മെക്കാളും കൂടുതൽ മറിയത്തെ മനസ്സിലാക്കിയവനും അറിഞ്ഞവനുമാണ്. കാരണം മറിയത്തിൻ്റെ സമകാലീനനായിരുന്നു പൗലോസ്. പൗലോസിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് മറിയം ജീവിച്ചത്. അതുകൊണ്ട് നമ്മെക്കാളും കൂടുതൽ മറിയത്തെക്കുറിച്ച് അറിവുള്ളവനാണ് ഈ പൗലോസ്. അതുപോലെ യോഹന്നാനും നമ്മേക്കാളും കൂടുതൽ മറിയം ആരാണ് എന്ന് നന്നായി മനസ്സിലാക്കിയ വ്യക്തിയാണ് യോഹന്നാൻ, പത്രോസ് ഇവരൊക്കെ. കാരണം അവരുടെ കാലഘട്ടത്തിലാണ് മറിയം ജീവിച്ചിരുന്നത്. എന്നാൽ പൗലോസ് ആകട്ടെ, പത്രോസ് ആകട്ടെ, യോഹന്നാനാകട്ടെ അവരുടെ ലേഖനം എഴുതുമ്പോൾ തുടക്കത്തിൽ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ, ഞങ്ങൾ ലേഖനം എഴുതാൻ പോവുകയാണ്, ഞങ്ങളെ സഹായിക്കണമേ, മറിയമേ നിൻ്റെ മാധ്യസ്ഥം ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ എന്ന് പുതിയ നിയമത്തിലെ യഥാർത്ഥ ശുശ്രൂഷകരായ പൗലോസോ പത്രോസോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ ലേഖനം ആരംഭിക്കുന്നത് പൗലോസ് എഴുതിയ എല്ലാ ലേഖനത്തിൻ്റെയും ആരംഭം നമ്മൾ പരിശോധിച്ചാൽ പിതാവായ ദൈവത്തിനും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനും കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് മഹത്വം നൽകിക്കൊണ്ടാണ് ഈ ലേഖനങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അല്ലാതെ മറിയത്തിൻ്റെ സഹായം ആരാഞ്ഞിട്ടോ വിശുദ്ധന്മാരോട് സഹായം തേടിയിട്ടോ ഒരു ലേഖനവും പൗലോസും എഴുതിയിട്ടില്ല, പത്രോസും എഴുതിയിട്ടില്ല, യോഹന്നാനും എഴുതിയിട്ടില്ല. അതുകൊണ്ട് പുതിയ നിയമത്തിൽ ഒരു യഥാർത്ഥ വചനപ്രബോധകനെ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം വചനം പ്രസംഗിക്കുവാൻ ആരംഭിക്കുമ്പോൾ ഒരിക്കലും മറിയത്തെ വാഴ്ത്തുകയോ മറിയത്തിൻ്റെ സഹായമോ പുണ്യാളന്മാരുടെ സഹായമോ തേടുകയില്ല. കാരണം അപ്പസ്തോലന്മാരുടെ മാതൃക അതല്ല. അവർ വചനം പ്രസംഗിക്കാനും എഴുതാനും ആരംഭിച്ചപ്പോൾ തുടക്കത്തിൽ മഹത്വം കൊടുത്തത് മറിയത്തിനല്ല, പുണ്യാളന്മാർക്കല്ല, പിന്നെയോ പിതാവായ ദൈവത്തിനും കർത്താവായ യേശു ക്രിസ്തുവിനുമാണ്. പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുകയാണ്. നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെയും നമ്മുടെ പ്രത്യാശയായ യേശു ക്രിസ്തുവിൻ്റെയും കൽപ്പനയാൽ യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് വിശ്വാസത്തിൽ എൻ്റെ യഥാർത്ഥ സന്താനമായ തിമോത്തിയോസിനെ പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും കാരുണ്യവും സമാധാനവും. ഇങ്ങനെയാണ് മിക്കവാറും എല്ലാ ലേഖനങ്ങളും ദൈവത്തിൻ്റെ പേര്, പുത്രനായ യേശുവിൻ്റെ പേര്, ദൈവത്തിനും പുത്രനും മഹത്വം കൊടുത്തിട്ടാണ് പൗലോസ് ആരംഭിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് പുതിയ നിയമത്തിലെ യഥാർത്ഥ വചനപ്രബോധകരും അവരുടെ പ്രസംഗങ്ങൾ ആരംഭിക്കുന്നത്. അല്ലാതെ മരിച്ചുപോയ ഏതെങ്കിലും പരേതാത്മാക്കളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടല്ല പൗലോസും പത്രോസും യോഹന്നാനും അവരുടെ ലേഖനങ്ങൾ എഴുതിയത്. കാരണം അവർ ഏതെങ്കിലും സംഘടനയുടെ ശുശ്രൂഷക്കാരായിരുന്നില്ല, മറിച്ച് ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകരായിരുന്നു.
കുറേ വചനം പറയുക, കുറേ പാരമ്പര്യം പാലിക്കാൻ പറയുക, ഇങ്ങനെ ചെയ്യുന്ന ആൾ പുതിയ നിയമ ശുശ്രൂഷകനാണോ?
കുറേ വചനം പറയുക, പിന്നെ പാരമ്പര്യം പാലിക്കാൻ പറയുക, വീണ്ടും കുറേ വചനം പറയുക, പിന്നെ സഭാ പാരമ്പര്യം, വചനത്തിൽ കാണാത്ത പാരമ്പര്യം പാലിക്കാൻ പറയുക, ഇങ്ങനെ ചെയ്യുന്നയാൾ വിശ്വസ്തനായ പുതിയ നിയമ സഭാ ശുശ്രൂഷകൻ അല്ല. ആരാണ് യഥാർത്ഥ അപ്പസ്തോലൻ? അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മോട് പറയുന്നത്, അപ്പസ്തോലന്മാർ പറയുകയാണ്, ഞങ്ങൾ വചന ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും ഉറ്റിരിക്കും. അല്ലാതെ ഞങ്ങൾ കുറേ വചനം പറയും, പിന്നെ കുറേ പാരമ്പര്യം പാലിക്കുവാൻ ജനങ്ങളെ പഠിപ്പിക്കും, അങ്ങനെയല്ല അപ്പസ്തോലന്മാർ പറഞ്ഞത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 6-ാം അധ്യായത്തിൽ അപ്പസ്തോലന്മാർ പറയുകയാണ്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ 6-ാം അധ്യായം 4-ാം വാക്യം, ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിച്ചു കൊള്ളാം. ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിച്ചു കൊള്ളാം. ഒരു യഥാർത്ഥ അപ്പസ്തോലൻ, പുതിയ നിയമ ശുശ്രൂഷകൻ വചന ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നവനാണ്.
വചനത്തോടുകൂടി ഒരിക്കലും പാരമ്പര്യം കൂട്ടിക്കലർത്തുന്നില്ല. എന്തുകൊണ്ടാണ് അപ്പസ്തോലന്മാർ വചനത്തോടുകൂടെ പാരമ്പര്യം കൂട്ടിക്കലർത്താത്തത്? കാരണം വചനം ദൈവത്തിൻ്റെയാണ്. ആകാശവും ഭൂമിയും മാറിയാലും വചനം മാറുകയില്ല. സഭാ പാരമ്പര്യങ്ങൾ മാറും. ഇന്നത്തെ സഭാ നേതാക്കന്മാർ മരിക്കും, പുതിയ നേതാക്കന്മാർ വരും. അവർ പുതിയ ആചാരങ്ങൾ, പുതിയ പ്രാർത്ഥനാ രീതികൾ ഒക്കെ അവർ ഉണ്ടാക്കിയെന്ന് വരും. കാരണം സഭാ പാരമ്പര്യങ്ങളെ മനുഷ്യർക്ക് തന്നെ മാറ്റാം. കാരണം അത് മനുഷ്യനിർമ്മിതമാണ്. പണ്ടത്തെ പല സഭാ പാരമ്പര്യങ്ങളും തെറ്റാണ് എന്ന് കണ്ട് പല സഭകൾ അത് ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശരിയാണ് എന്ന് തോന്നുന്ന പല ആചാരങ്ങളും ഇനി ചില നേതാക്കന്മാർ മാറ്റിയെന്ന് വരാം. പക്ഷേ വചനത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. കാലം മാറും, സംസ്കാരം മാറും, ജീവിത രീതി മാറും. ആകാശം മാറിയാലും ഭൂമി മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിന് ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് യഥാർത്ഥ വചന ശുശ്രൂഷകൻ വചനം കുറച്ച് പറയുക, പിന്നെ വചനത്തെ നിഷേധിക്കുന്ന ചില പാരമ്പര്യങ്ങൾ പറയുക, അങ്ങനെ ചെയ്യുന്നവനല്ല. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അടുപ്പിൽ കുറച്ച് വിറക് വെച്ച് കത്തിക്കുകയാണ്. വിറക് തീപിടിച്ചു, കുറച്ച് കഴിഞ്ഞ് നാം വെള്ളം ഒഴിച്ചു, വിറക് കെട്ടും. വീണ്ടും നാം വിറകിന് തീ പിടിപ്പിക്കുന്നു, അല്പസമയം കഴിഞ്ഞ് വെള്ളം ഒഴിക്കുന്നു, വിറക് കെടുന്നു. വീണ്ടും വിറകിന് തീ പിടിപ്പിക്കുന്നു, വീണ്ടും വെള്ളമൊഴിക്കുന്നു. ഇങ്ങനെയായാൽ ഒരിക്കലും ഭക്ഷണം പാകം ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. ഇതുപോലെ നാം വചനത്തോടൊപ്പം മാനുഷികമായ പാരമ്പര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണെങ്കിൽ ഒരു വ്യക്തിയെ പോലും സ്വർഗത്തിലേക്ക് നയിക്കാൻ നമ്മെക്കൊണ്ട് കഴിയില്ല. നാം നമ്മുടെ ശ്രോതാക്കളോട് കുറച്ച് വചനം പാലിക്കാൻ പറയുകയും പിന്നീട് വചനവിരുദ്ധമായ ചില പാരമ്പര്യങ്ങൾ പാലിക്കാനും നമ്മൾ ആവശ്യപ്പെട്ടാൽ ജനത്തിന് വേണ്ടത്ര വചനപരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പറയുന്നതൊക്കെ അവർ കേട്ടു എന്ന് വരും. പക്ഷേ നാം അവരെ വഞ്ചിക്കുകയാണ്. നാം വചനത്തോടൊപ്പം പാരമ്പര്യവും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ യഥാർത്ഥത്തിൽ ക്രിസ്തീയ വിശ്വാസിയാക്കുവാനോ സ്വർഗരാജ്യത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ഉത്തമ ക്രിസ്ത്യാനിയാക്കുവാൻ നമുക്ക് കഴിയുന്നതല്ല. മാത്രമല്ല, നമുക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ അംഗീകാരം കിട്ടുന്ന ഒരു സഭാ ശുശ്രൂഷകനാകാനും സാധ്യമല്ല. പൗലോസ് പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ദാസനാകാൻ എനിക്ക് സാധ്യമല്ല. ഇന്ന് ചില സഭാ ശുശ്രൂഷകന്മാർക്ക് bible ഇൽ എഴുതിയതാണ് സത്യമെന്നറിയാം. പക്ഷേ അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയിൽ നിന്നുകൊണ്ട് ഈ വചനത്തിലെ സത്യങ്ങൾ പറഞ്ഞാൽ ആ സഭാ നേതൃത്വം അവരെ പുറത്താക്കും. അതുകൊണ്ട് സഭാ അധികാരികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചില ശുശ്രൂഷകന്മാർ വചനത്തിൽ സത്യം എഴുതിയിട്ടുണ്ട്, ആ കാര്യം അറിഞ്ഞാലും അവർ മിണ്ടാതെ സഭാ നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വചനവിരുദ്ധമായ പാരമ്പര്യങ്ങൾക്ക് ആമേൻ പറയുന്നവരുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഒരുവനായിരുന്നില്ല പൗലോസ്. പൗലോസ് എന്താണ് പറയുന്നത്? അപ്പസ്തോലനായ പൗലോസ് ഗലാത്യ ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഗലാത്യ 1:10, ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. ഇന്ന് മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന, സഭാ നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വചനത്തിന് വിരുദ്ധമായ ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ പ്രചരിപ്പിക്കുന്ന പലരെയും നമുക്ക് കാണാം. അവരുടെ ഉദ്ദേശം ജനത്തെ വചനത്തിൽ നിലനിർത്തി സ്വർഗരാജ്യത്തിന് യോഗ്യരാക്കുക എന്നുള്ളതല്ല. പിന്നെയോ ആ സഭാ സംഘടനയെ ചോദ്യം ചെയ്യാതെ ഈ ആചാരങ്ങളുടെ അടിമയാക്കുക എന്നുള്ളതാണ് പല ശുശ്രൂഷകരുടെയും ലക്ഷ്യം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ശുശ്രൂഷകനായിരുന്നില്ല പൗലോസ്. പൗലോസ് മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ല, ഏതെങ്കിലും നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ല വചനത്തിൻ്റെ ശുശ്രൂഷകനായത്. പൗലോസ് പറയുന്നത്, ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവനാണ് എങ്കിൽ എനിക്ക് ക്രിസ്തുവിൻ്റെ ദാസനാകാൻ സാധ്യമല്ല. ഇന്ന് പലരും ക്രിസ്തുവിൻ്റെ ദാസന്മാരല്ല. അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരെന്ന് സ്വയം പേരെടുത്തിട്ടുണ്ട് എങ്കിലും അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരല്ല. കാരണം അവർ മനുഷ്യരായ നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വചനത്തിൽ കൂട്ടുചേർക്കുന്നവരാണ്. അഥവാ അറിഞ്ഞ സത്യം മറച്ചുവെച്ച് വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളെ പാലിപ്പിക്കുവാൻ ജനത്തെ പഠിപ്പിക്കുന്ന കപടഭക്തരാണ്. അക്കൂട്ടത്തിൽ നമ്മളാരും ആകരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം പല വിശ്വാസികൾക്കും പുതിയ നിയമ ശുശ്രൂഷകനാര്, സഭാ സംഘടനയുടെ ശുശ്രൂഷകനാര്, ഈ കാര്യം തിരിച്ചറിവില്ല. അതുകൊണ്ട് യഥാർത്ഥ ശുശ്രൂഷകനാരാണ്, വചന ശുശ്രൂഷകനാരാണ്, സഭാ സംഘടനയുടെ ശുശ്രൂഷകനാരാണ്, ആ വ്യത്യാസം സത്യാന്വേഷികൾക്ക് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഉള്ള സത്യങ്ങൾ ഉള്ളതുപോലെ മായം ചേർക്കാതെ ഇവിടെ പറയുന്നു എന്ന് മാത്രം.
അങ്ങനെ പറയുമ്പോൾ അത് എല്ലാവരും അംഗീകരിക്കുമോ?
സത്യതൽപരനായവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട് പീലാത്തോസിനോട്. യഥാർത്ഥത്തിൽ കർത്താവിനെയും അവിടുത്തെ സത്യമായ വചനത്തെയും സ്നേഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റും. കാരണം ഇവിടെ നാം പറയുന്നത് ഏതെങ്കിലും അഭിപ്രായമല്ല, ഏതെങ്കിലും സഭാ നിയമങ്ങളല്ല, മറിച്ച് ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും. ഏതെങ്കിലും ഒരു സഭാ സംഘടനയെ ന്യായീകരിക്കാനോ വിമർശിക്കാനോ ഒന്നുമല്ല ഇവിടെ നാം ഈ വചനം പഠിക്കാനായിട്ട് ഇരിക്കുന്നത്. പിന്നെയോ വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഉള്ളതുള്ളതുപോലെ പറയുക. അപ്പസ്തോലനായ പൗലോസും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സത്യം തുറന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എൻ്റെ ശത്രുക്കളായി എന്നോ?
എന്നാൽ പ്രിയമുള്ളവരെ, എല്ലാവരും സത്യത്തെ സ്നേഹിക്കുന്നവരല്ല. കർത്താവ് തന്നെ സത്യമായ വചനം പറഞ്ഞിട്ട് എത്ര പേർ അത് വിശ്വസിച്ചു? എന്താണ് സത്യം? നിന്റെ വചനമാണ് സത്യം. യോഹന്നാൻ 17:17. അപ്പസ്തോലനായ പൗലോസ് താൻ സ്ഥാപിച്ച ചില സഭകളിൽ വചനമെന്ന സത്യം തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ സ്ഥാപിച്ച സഭകളിലെ എല്ലാ വിശ്വാസികൾക്കും പൗലോസ് പറഞ്ഞ സത്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് വചനത്തിലെ യഥാർത്ഥ ഉപദേശങ്ങൾ കേട്ടിട്ട് ഒരുവന് അംഗീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിൽ അത്ഭുതമില്ല. കാരണം ആ വ്യക്തി സത്യത്തെ സ്നേഹിക്കുന്നവനല്ല. പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ഗലാത്യ 4:16, അങ്ങനെ ഇരിക്കെ നിങ്ങളോട് സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായി എന്നോ? അങ്ങനെ ഇരിക്കെ നിങ്ങളോട് സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായി എന്നോ? പൗലോസ് ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചില്ല, ഞാൻ സത്യം തുറന്നു പറഞ്ഞാൽ ഇവരൊക്കെ എൻ്റെ ശത്രുവായിരിക്കും, അതുകൊണ്ട് കുറച്ച് അസത്യം പറഞ്ഞ് കുറച്ച് വ്യാജം പറഞ്ഞ് വചനത്തിൽ കൂട്ടുചേർത്ത് ഇവരെ പ്രസാദിപ്പിക്കാം, ഇവരുടെ സ്നേഹബന്ധം നഷ്ടപ്പെടേണ്ട, അങ്ങനെ പൗലോസ് ചിന്തിച്ചില്ല. അവർ ശത്രുവായിക്കൊള്ളട്ടെ, എനിക്ക് സത്യം പറഞ്ഞേ പറ്റൂ. ഇതാണ് ഒരു പുതിയ നിയമ ശുശ്രൂഷകൻ്റെ നിലപാട്. അവൻ മനുഷ്യൻ്റെ പ്രീതി ലഭിക്കാൻ വേണ്ടി, മനുഷ്യൻ്റെ അംഗീകാരത്തിന് വേണ്ടി വചനത്തിൽ കൂട്ടുചേർക്കുന്നില്ല. പൗലോസ് പറഞ്ഞത് വീണ്ടും ഇവിടെ വായിക്കുന്നു, ഗലാത്യ 4:16, അങ്ങനെ ഇരിക്കെ നിങ്ങളോട് സത്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായി എന്നോ.
എല്ലാ ക്രിസ്ത്യാനികളും സത്യമായ വചന സന്ദേശങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ?
എല്ലാ ക്രിസ്ത്യാനികളും സത്യമായ വചന സന്ദേശങ്ങൾ, bible ഇൽ എന്താണ് എഴുതിയിരിക്കുന്നത്, സത്യം സത്യമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞേ പറ്റൂ, അങ്ങനെ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികൾ വളരെ ചുരുക്കമേയുള്ളൂ. പലരും നാടോടുമ്പോൾ നടുവിലൂടെ ഓടണം. എല്ലാവരും ആരോട് പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെ കാണിക്കുന്നു, എനിക്കും അത് തന്നെ വേണം. അല്ലാതെ വചനത്തിലെ നിർമ്മലമായ സത്യങ്ങൾ ക്രിസ്തു എന്താണ് പഠിപ്പിച്ചിരിക്കുന്നത്, വചനത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്, ലേഖനത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്, അപ്പസ്തോലന്മാർ പൗലോസ്, പത്രോസ്, യോഹന്നാൻ ഇവരൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്, ഇതൊന്നും മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്തവരാണ് ധാരാളം ക്രിസ്ത്യാനികൾ. അതിൽ അത്ഭുതപ്പെടേണ്ട, കർത്താവായ യേശു ക്രിസ്തു തന്നെ സത്യമായ വചനം പറഞ്ഞപ്പോൾ എല്ലാവരും അത് ഉൾക്കൊണ്ടില്ല. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന നിത്യജീവൻ നൽകുന്ന അപ്പമാണ് സത്യമായ കാര്യങ്ങൾ ക്രിസ്തു പറഞ്ഞപ്പോൾ ജനം പറഞ്ഞത് ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾക്ക് ചെവി കൊടുക്കാതെ അവർ മാറിപ്പോയി. അവർ പിന്നെ ക്രിസ്തുവിനെ അനുഗമിച്ചില്ല. എന്നാൽ ക്രിസ്തു തെരഞ്ഞെടുത്ത 11 പേർ ക്രിസ്തുവിനെ അനുഗമിച്ചു. കാരണം അവർക്ക് സത്യമാണ് വലുത്. സത്യം എന്ന് പറഞ്ഞാൽ മാനുഷിക ബുദ്ധിയിൽ നമുക്ക് തോന്നുന്ന സത്യമല്ല, പിന്നെയോ അവിടുത്തെ വചനമാണ് സത്യം. നമ്മുടെ ബുദ്ധിയിൽ ചിലപ്പോൾ സത്യം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ ബുദ്ധിയിൽ അത് തെറ്റായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിയിൽ സത്യം ശരി, ആ കാര്യമല്ല ഇവിടെ വചനത്തിൽ സത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ വചനമാണ് സത്യം. ആ സത്യത്തിൻ്റെ വില മനസ്സിലാക്കിയ പത്രോസ് ക്രിസ്തുവിനോട് ഒരിക്കൽ പറയുകയാണ്, ജനമൊക്കെ ക്രിസ്തുവിൻ്റെ സത്യമായ ഉപദേശങ്ങൾ നിഷേധിച്ച് പോകുമ്പോൾ പത്രോസ് എന്താണ് പറയുന്നത്? നിത്യജീവൻ്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും? നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. പലർക്കും അറിയാം ഞങ്ങൾ ചെയ്യുന്ന പാരമ്പര്യങ്ങൾ വചനവിരുദ്ധമാണ്, സത്യം അറിയണം. പക്ഷേ സത്യമറിയാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് ആത്മാർത്ഥമായൊരാഗ്രഹമല്ല. ഒരിക്കൽ പീലാത്തോസിനും സത്യമറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. സത്യമെന്ത് എന്ന് യേശുവിനോട് ചോദിക്കുന്നുണ്ട്. സത്യം തന്നെയായി ക്രിസ്തുവാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ പീലാത്തോസ് ചോദിക്കുന്നു, എന്താണ് സത്യം? എന്താണ് സത്യമെന്ന് പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു. പക്ഷേ സത്യം എന്താണെന്ന് വിശദീകരിച്ച് പറയുവാൻ യേശുവിന് സന്തോഷമാണ്. പക്ഷേ യേശു പറയുന്നത് കേൾക്കാൻ പീലാത്തോസിന് സമയമില്ല. വേറെ കാര്യത്തിന് അദ്ദേഹം പോവുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 37 മുതൽ പീലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണ് അല്ലേ? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്ന് ഉള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം? ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം? ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹൂദരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് പറഞ്ഞു, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല.
എന്താണ് സത്യമെന്ന് യേശുവിനോട് ചോദിച്ചിട്ട് സത്യം എന്താണ് എന്ന് യേശു വിശദീകരിക്കുന്നത് കേൾക്കാൻ സമയമില്ലാതെ ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹൂദരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഉണ്ടായത്. ഇന്നും ഇതുപോലെ പലർക്കും വചനസത്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അത് ആത്മാർത്ഥമായ ആഗ്രഹമല്ല. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമെങ്കിൽ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ജെറമിയാവ് 29-ാം അധ്യായത്തിൽ കാണാം. കേവലം സത്യമൊന്ന് അറിയണം, ജസ്റ്റ് ഒരാഗ്രഹം ഉണ്ടെങ്കിൽ പറ്റില്ല. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവേ, ഞാൻ ജനിച്ചു വളർന്ന സഭാ പാരമ്പര്യങ്ങൾ, വചനവിരുദ്ധമായ എല്ലാ ആചാരങ്ങളും, അതിൻ്റെ പൊള്ളത്തരം, അതിൻ്റെ അപകടം എനിക്ക് വെളിപ്പെടുത്തി ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത ഈ വചനത്തിലെ സത്യങ്ങൾ എന്നെ ഗ്രഹിപ്പിക്കണമേ. എൻ്റെ കണ്ണ് ഈ സത്യമായ വചനം മനസ്സിലാക്കുവാൻ കർത്താവെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. ഈ സത്യം അങ്ങയുടെ വചനമാണല്ലോ സത്യം. ആ സത്യം എനിക്ക് അങ്ങ് വെളിപ്പെടുത്തി തന്നാൽ എൻ്റെ സഭാസംഘടനയാകട്ടെ, ആ സഭാസംഘടന തരുന്ന മഹത്വങ്ങളാകട്ടെ, പദവികളാകട്ടെ, ഈ ലോകം തരുന്ന പുകഴ്ചകളാകട്ടെ, ഈ ലോകം തരുന്ന വരുമാനമാകട്ടെ, ഇതൊന്നും എനിക്ക് വേണ്ട. അങ്ങ് എനിക്ക് വചനമെന്ന സത്യം വെളിപ്പെടുത്തി തന്നാൽ ഞാൻ ആ സത്യത്തിന് വേണ്ടി എൻ്റെ ജീവൻ തന്നെ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് കർത്താവ് വചനത്തിലെ സത്യം വെളിപ്പെടുത്തും. അല്ലാത്തവർ bible വായിക്കും, പിന്നെയോ വചനവിരുദ്ധമായ ആചാരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ പീലാത്തോസ് എന്താണ് സത്യമെന്ന് യേശുവിനോട് ചോദിച്ചു. പീലാത്തോസിന് വല്ല മാനസാന്തരവും വന്നോ? അവൻ്റെ കഠിന ഹൃദയത്തിന് വല്ല വ്യത്യാസവും വന്നോ? അവന് ജസ്റ്റ് ഒരു ആഗ്രഹം ഉണ്ടായി, എന്താണ് സത്യം. ഇതുപോലെ ഇന്നും വചനത്തിന് മുമ്പാകെ കേൾക്കാനായിട്ട് പലരും ഇരിക്കുന്നുണ്ട്. എന്തായി പറയുന്നത്, വല്ല പുതുമയും ഞങ്ങൾക്ക് കേൾക്കാനുണ്ടോ? അത്രമാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. അല്ലാതെ ഈ സത്യത്തിന് വേണ്ടി നിലകൊള്ളാനോ ലോകം അവർക്ക് നൽകുന്ന സ്ഥാനമാനങ്ങൾ ഉപേക്ഷിക്കാനോ അവർക്ക് മനസ്സില്ല. പിന്നെ എന്തെങ്കിലും ചില പുതിയ കാര്യങ്ങൾ കേൾക്കാനുള്ള കൗതുകത്തോടു കൂടി ചിലർ ഈ സത്യമായ വചന സന്ദേശങ്ങൾ കേൾക്കാൻ ഒരുപക്ഷെ ഇരിക്കുന്നുണ്ടാകാം.
വചനം കേട്ട് മാനസാന്തരപ്പെട്ടവർ എന്താണ് ചെയ്യേണ്ടത്?
അപ്പസ്തോലനായ പൗലോസ് വചനം പ്രസംഗിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മ നിറവുള്ളവനായി പത്രോസ് വചനം പ്രസംഗിച്ചു. അപ്പോൾ കേട്ടവർ ചോദിക്കുകയാണ്, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഭാഗം വായിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 37 മുതൽ. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. തുടർന്ന് 41-ാം വാക്യത്തിൽ അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ 3000-ഓളം ആളുകൾ അവരോട് ചേർന്നു.
ഇപ്പോൾ മനസ്സിലായല്ലോ വചനം കേട്ടവർ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം ഞാനൊരു അഭിപ്രായവും ഇവിടെ പറയുന്നില്ല. ഇവിടെ വചനത്തിൽ പറയുന്നത് വചനം കേട്ട് മാനസാന്തരപ്പെട്ടവർ സ്നാനം സ്വീകരിക്കണം. അങ്ങനെ സ്നാനം സ്വീകരിച്ചാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാം. പത്രോസിൻ്റെ വാക്ക് സ്വീകരിച്ച 3000-ഓളം പേർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജലത്തിൽ മുങ്ങി സ്നാനം സ്വീകരിച്ചു. അവർ പരിശുദ്ധാത്മാവിനെയും സ്വീകരിച്ചു. ഈ വചനത്തിൽ എഴുതിയിട്ടുള്ളതല്ലാതെ മറ്റൊരു നിർദ്ദേശവും ഇവിടെ ആരോടും പറയാനില്ല, മറ്റൊരു അഭിപ്രായവും എനിക്ക് പറയാനില്ല.
ക്രിസ്തു കൽപ്പിക്കാത്തതും ദൈവവചനത്തിന് എതിരായതുമായ ഭക്തിമാർഗങ്ങൾ പല ക്രിസ്ത്യാനികളും സ്വീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഈ ചോദ്യത്തിന് ക്രിസ്തുവിൻ്റെ വാക്കുകളിലൂടെ തന്നെ മറുപടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 17 മുതൽ വായിക്കുന്നു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. ഇത് ക്രിസ്തു പറഞ്ഞ വചനങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇന്ന് മനുഷ്യർ ക്രിസ്തുവിൻ്റെ വചനത്തിന് വിപരീതമായി ബൈബിളിൽ കാണാത്ത ആചാരങ്ങൾ, മാത്രമല്ല ബൈബിളിനെതിരായ ഭക്തിമാർഗങ്ങൾ, ജപങ്ങൾ, എന്തുകൊണ്ടാണ് അതിൽ താല്പര്യം കാണിക്കുന്നത്? കർത്താവ് ഇവിടെ പറയുകയാണ്, ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും. ഇവിടെ പ്രകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യേശുവാണ്. ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശമെന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. പലരും ഇന്ന് വചനവിരുദ്ധമായ പല പാരമ്പര്യങ്ങളും പാലിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഇത്. അവർ തിന്മ പ്രവർത്തിക്കുന്നവരാണ്.
ക്രിസ്തുവിന് വിരുദ്ധമായി ജീവിക്കുന്നവരാണ്. ഒരുപാട് രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അവർ വചനത്തിൻ്റെ യഥാർത്ഥ ഉപദേശത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് ഈ തിന്മകളൊക്കെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർക്ക് ലോകത്തിൽ സ്ഥാനമോ മാനമോ ഇവിടെ ആഡംബര ജീവിതമോ സുഖജീവിതമോ ഒന്നും നയിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് പലരുടെയും ജീവിതത്തിലെ തിന്മയാണ് ഈ വചനത്തിന് വിരുദ്ധമായൊരു ഭക്തിമാർഗം തിരഞ്ഞെടുക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. വചനത്തിന് വിരുദ്ധമായ ഭക്തിമാർഗങ്ങൾ പലരും തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് എന്ത് മ്ലേച്ഛതകളും കാണിക്കാം. അതോടൊപ്പം തന്നെ ക്രിസ്തുഭക്തൻ എന്ന ഒരു പേര് സമൂഹത്തിൽ നിലനിർത്തുകയും ചെയ്യാം. ഇതാണ് ശിക്ഷാവിധി. പ്രകാശ ലോകത്തിലേക്ക് വന്നിട്ട് മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. സത്യമനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് ഒരു മനസ്സുണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ സത്യവചനത്തോടൊരു താല്പര്യവും ഇത് പാലിക്കുവാൻ, എൻ്റെ പാരമ്പര്യങ്ങളല്ല, ഈ സത്യവചനം എനിക്ക് പാലിക്കണം, അതിനുള്ള തീക്ഷ്ണമായ ഒരാഗ്രഹം നമുക്കുണ്ടാവുകയുള്ളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 11-ാം വാക്യം. തൻ്റെ ശക്തമായ കരം എൻ്റെ മേൽ വെച്ചുകൊണ്ട് അവിടുന്ന് എന്നോട് അരുളി ചെയ്യുകയും ഈ ജനത്തിൻ്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തൻ്റെ ശക്തമായ കരം എൻ്റെ മേൽ വെച്ചുകൊണ്ട് അവിടുന്ന് എന്നോട് അരുളി ചെയ്യുകയും ഈ ജനത്തിൻ്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.